Sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. നേരത്തെ കൊല്ലം വിജിലൻസ് കോടതി മുരാരി ബാബുവിന്റെ ജാമ്യ ഹർജികൾ തള്ളിയിരുന്നു. രണ്ട് കേസുകളിലും അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് കഴിഞ്ഞെന്നും ഇനിയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരേണ്ടതില്ലെന്നുമാണ് വാദം. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവും ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി നൽകും. ബിന്നിലുണ്ട് വിശദാംശങ്ങളുമായി. ബിന്നിൽ, ഗുഡ് മോർണിംഗ്. വീണ്ടും ജാമ്യം നിഷേധിച്ചാൽ പിന്നെ എന്തായിരിക്കും നടപടികൾ ഉണ്ടാവുക? വിശദാംശങ്ങൾ എന്തൊക്കെ ബിന്നിൽ?
മോത്തി, ഹൈക്കോടതിയിലേക്കാണ് ഇപ്പോൾ MurariBabu എത്തിയിരിക്കുന്നത്. ഇന്ന് രണ്ട് ജാമ്യ ഹർജികളിൽ കോടതിയുടെ വാദമുണ്ടാകും. ഇന്ന് തന്നെ ഒരു തീരുമാനം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുന്ന ഒരു പ്രതിയാണ്. കസ്റ്റഡിയിലുള്ള ചോദ്യം ചെയ്യലുകൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു പുതിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രതിഭാഗം ഹൈക്കോടതിയിലേക്ക് എത്തുന്നത്. കാരണം പ്രതികളെ കസ്റ്റഡിയിൽ എടുത്ത് അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ഇനി അവരിൽ നിന്ന് തെളിവ് ശേഖരണത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ജാമ്യം അനുവദിക്കണമെന്ന ആവശ്യമാണ് മുരാരി ബാബുവിന്റെ കേസിൽ പ്രതിഭാഗം ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്നലെ രണ്ട് മുൻകൂർ ജാമ്യ ഹർജികൾ തള്ളിക്കൊണ്ട് വളരെ ശക്തമായ ചില നിരീക്ഷണങ്ങളാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. അതേ ബെഞ്ചിലേക്ക് തന്നെയാണ് മുരാരി ബാബുവിന്റെ മുൻകൂർ ജാമ്യ ഹർജിയും ഇപ്പോഴെത്താൻ പോകുന്നത്. പക്ഷേ ഇത് രണ്ടും രണ്ട് സാഹചര്യത്തിലുള്ളതാണ് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് മുൻകൂർ ജാമ്യ ഹർജി എന്ന് പറയുന്നത് SITയുടെ കസ്റ്റഡിയിലേക്ക് വരാത്ത പ്രതികളുടെ കാര്യമാണ്. ആ പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും അവരിൽ നിന്ന് തെളിവ് ശേഖരണം വേണം, അതിൽ നിന്ന് വൻ തോക്കുകളിലേക്ക് പോകണം എന്നതാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ ഈ മുരാരി ബാബുവിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നിയമപരമായ മറ്റൊരു പ്രത്യേകത എന്നത് ഈ കസ്റ്റഡി കാലാവധി അവസാനിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി ആ പ്രതിയെ കസ്റ്റഡിയിൽ തുടരേണ്ടതുണ്ടോ, ഈ പ്രതി പുറത്തു വന്നാൽ തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ടോ, അതൊക്കെയാണ് ഇനി ഈ ജാമ്യ ഹർജികളിലേക്ക് വരുമ്പോഴേക്ക് ചോദ്യമായി വരുന്നത്.
ശരി.
അതോടൊപ്പം തന്നെ മുൻ Devaswom board president N Vasu ഹൈക്കോടതിയിൽ ജാമ്യ ഹർജിയുമായി എത്താൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കൊല്ലം വിജിലൻസ് കോടതി വാസുവിന്റെ ജാമ്യം നിഷേധിച്ചത്.